ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോൾ നമ്മൾ ഒരാളെ പരിചയപ്പെട്ട്, അമീർക്ക, വയനാടുള്ള മൂപ്പര് ഒരു പ്രത്യേക ഒരു മനുഷ്യനാണ്.
ഇട്ടാപൊട്ടി.
ഇപ്പൊ ഇട്ടാപുട്ടിന്റെ കച്ചവടമാണ്. മൂപ്പര് ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആരെടുത്തും കൈ നീട്ടണ്ട, തോൽക്കരുത്. ഏട്ടന്മാരൊക്കെ ഉണ്ട് കണ്ണൂർ.
മക്കളുണ്ടാ?
മക്കളിലൊക്കെ മരിച്ചു പോയി, ആരില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ.
മരിച്ചുപോയി.
ഏട്ടന്മാരെ നമ്മളെ സഹായിക്കുക.
വീടുണ്ടാ?
വീടൊക്കെ ഇടിഞ്ഞു പോയി.
ഇപ്പൊ എവിടെ കിടക്കൊക്കെ?
ഇവിടെ കിടക്ക.
ഇപ്പൊ ബീച്ചിൽ തന്നെയാണ്.
ആ, ഇവിടെ തന്നെ കിടക്ക.
ഇവിടെ വരുന്നവരൊക്കെ ആവശ്യമില്ലെങ്കിൽ ഒരു ഇട്ടാപ്പൊട്ടി മൂപ്പരെ അടുത്തുനിന്ന് വാങ്ങി മൂപ്പർക്ക് ഒരു സഹായം ചെയ്ത് കൊടുക്കുക. വീട്ടിലെ കുട്ടികൾ കൊണ്ടേ കളിച്ചോളും. മൂപ്പര് ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏതൊക്കെ നമുക്ക് മൂപ്പരെന്നെ പറഞ്ഞുതരും. മൂപ്പര് ജയന്റെ കൂടെ ഒക്കെ ഒരുപാട് പടത്തിൽ അഭിനയിച്ച ഒരാളാണ്.
ആ, തടവാര, ഇരുമ്പഴി, കരിമന, ഇരുമ്പഴി, കരിമന, പിന്നെ മീന്, അങ്ങാടി, ലബിൻ സിംഗപ്പൂർ.
ഏതൊക്കെ പടത്തിൽ അഭിനയിച്ചിന്? ഇപ്പൊ അഭിനയിക്കണില്ലല്ലേ?
ഇല്ല. ഓ അയ്യ, പല്ലൊക്കെ പോയി.
ഈ ആറ് പടത്തില്
ഈ ആക്സിഡന്റിൽ പല്ല് പോയതാ.
എങ്ങനെ?
മണ്ണിടിഞ്ഞില്ലേ, 10 വർഷം കഴിഞ്ഞ് കുട്ടികളും മക്കളൊക്കെ മരിച്ച്.
ആ,
ആരത്തും തോറ്റു പോണ്ടാഞ്ഞിട്ട് കച്ചവടം ചെയ്യാണ്.
ഇപ്പൊ ഇട്ടാപ്പൊട്ടിന്റെ കച്ചവടല്ലേ? കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോ കണ്ടതാണ്
ആ, അതന്നെ
ഇട്ടാപ്പൊട്ടി.
അതിൻ്റെ കച്ചവടം. സ്ഥലം വല്ലേക്കും. ആ, പിന്നെ കരിമനയിൽ പാട്ടാ. അവനോട് മാർക്കറ്റിൽ ചുട്ടെടുത്ത ചമ്മന്തി കെട്ടി കാലത്തെ കഞ്ഞിയിലെത്തി ഈ ചന്തയിലെത്തി കന്മസി വാങ്ങി കന്നമ്മനിക്ക് ഉണ്ടാക്കിയല്ലോ.
ആ പാട്ട് സീനില്ലേ?
ആ, ഒരു ബനീനൊക്കെ. പിന്നെ MGRൻ്റെ പടത്തിൽ തമിഴ്നാട് ഉളവഞ്ചിറ്റ് വാലിബൻ, ഉളവഞ്ചിറ്റ് വാലിബൻ, അടിമപ്പെണ്ണ്, പോക്കിരി വിജയൻ്റെ.
തമിഴിലുണ്ടോ?
അതെ. പിന്നെ കാഞ്ചന, കാഞ്ചന പേയ് പടം
തമിഴിൻ്റെ
ഡേവിഡിന്. അതെ. നമ്മളെ ജീവിതം എങ്ങനെയാണ്?
ഇവിടെ കിടന്നുറങ്ങും.
നല്ല നല്ല.
ഇവിടെ കിടന്നിറങ്ങുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലുണ്ടോ?
ഇവിടെ വാച്ച്മാൻ.
വാച്ച്മാനൊക്കെ ഉണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ, നമ്മൾ നമ്മളെ ഈ വെള്ളടി ഇതൊന്നുമില്ല.
പോലീസുകാരെ ഭാഗത്തുനിന്ന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ദൈവം കിട്ടായിട്ട് ജീവിച്ചു പോവുക.
ജീവിച്ചു പോവുക, ആരുടെ കൈ നീട്ടാൻ, അതാണ് നമ്മളാഗ്രഹം. പിന്നെ കോഴിക്കോട് വിട്ട് ഞാൻ പോവില്ല. എനിക്ക് കോഴിക്കോട് മക്കൾ വേണം. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ വന്നിട്ട് 3 മാസം കഴിഞ്ഞു.
ഇപ്പൊ ഇവിടെ വന്നിട്ട് 10 വർഷമായി ഞങ്ങള്. 3 മാസം, 3 മാസമായിട്ടുള്ളൂ ഇവിടെ കോഴിക്കോട് ബീച്ചിൽ.
ഇവിടെ ആ ബീച്ചിൽ വന്നിട്ട് പേരാ നമ്മളെ ഇത് നാട്ടുവെളിച്ചല്ലേ പാട്ട് ഗാനമേള, അവരുടെ കൂടെ ചേർന്നിട്ട് ഡാൻസ് പാട്ട് ഇതൊക്കെ നടക്കുന്നുണ്ട് വൈകുന്നേരം.
ആ ആ ഇപ്പോൾ നടക്കണ്ട ഇടയിൽ
ആ ഇത് 6 മണിയാകുമ്പോൾ വിറ്റ് അവിടെ പോയിരുന്ന് കളിക്കും.
പരിപാടിക്ക് പോകും അവരെ കൂടെ.
നാട്ടുകാരെനിക്ക് കാണണം, കുട്ടികളെ കാണണം, എനിക്ക് വളരെ സന്തോഷം. കോഴിക്കോട് കുട്ടികൾ സ്നേഹിക്കാൻ കൊള്ളാം.
കോഴിക്കോടുള്ള ആളുകൾ.
ആ ഉള്ളത് പറയാണ്, സ്നേഹിക്കാൻ കൊള്ളാം, എന്തിനും എന്തിനും ഗ്രേറ്റ്.
ഇവിടെ മലപ്പുറത്തുള്ളവരും വരുന്നുണ്ട് കേട്ടോ ബീച്ചില്.
അല്ല, അതിന് ഏറ്റവും കൂടുതൽ ആ ഇതറിയാം, എല്ലാവരും അവിടെ വന്നപ്പോൾ മനസ്സിനായില്ല അവർ കാരണം കൊണ്ടാണ്.
നിൽക്കണ കോഴിക്കോട്.
മറ്റ് ഡെയിലി കുട്ടികളുടെ മനസ്സിൽ ആലോചിച്ചാൽ ആലോചിക്കറിയും.
ഇപ്പൊ നിങ്ങൾ ഏകദേശം എത്ര ദിവസത്തിന്റെ കച്ചവടം നടക്കും നിങ്ങൾക്ക് ഒരു ദിവസം?
ഈ ഒരു 50 എണ്ണം പോടും, ഒരു 500 റുപ്യ കിട്ടും.
500 റുപ്യ. ജീവിക്കാനിപ്പോ മതി.
ആ എനിക്ക് അതേ ധാരാളം.
ഡെയിലി വിറ്റു പോയി പോണല്ലേ?
ആ പിന്നെ പാട്ടുകാർ ചോറ് കൊണ്ടുവരും വൈകുന്നേരം, ബിരിയാണി.
ഇപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിച്ചാ?
ആ ഇപ്പം കഴിക്കും, ഡെയിലി രാത്രി കൊണ്ടുവരും. അങ്ങനെ ആ അവർ കൊണ്ടുവരും.
രാത്രി ഡെയിലി ഒരു കൊടുത്തരും ഭക്ഷണം അല്ലേ?
അവർക്ക് വലിയ കാര്യമാണ്. ഇവിടെ ഉള്ള ആൾക്കാർ മൊത്തം കോഴിക്കോട് എന്നോട് വലിയ കാര്യം. നമ്മളതുപോലെ അവരുടെ അടുത്ത് പെരുമാറണം. അവർക്ക് എനിക്ക് വേണം. ഇവിടെ വിട്ട് ഞാൻ പോവില്ല. ഏട്ടന്മാരൊക്കെ വന്നാൽ വിളിക്കുക.
വീട്ടിൽ കൊണ്ടുപോകാനാ?
ആ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടുത്തെ കുട്ടികൾ തന്നെ മതി.
ഇടയ്ക്കൊന്ന് പോയി ഒന്നൂടെ.
കോഴിക്കോട് വിട്ടു അവരെ പറ്റി നമുക്കറിയാം. കണ്ണ് കാണാത്തപ്പോഴും നമ്മൾ തെണ്ടിയാ നടന്നു, അടി പറ്റിയപ്പോഴും തെണ്ടിയാ നടന്നു, പല്ല് കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ടേ അപ്പോൾ നാട്ടുകാരുണ്ടായല്ലോ സഹായി.
ഇപ്പൊ ഏതെങ്കിലും പടത്തിൽ ചാൻസ് കിട്ടിയാ പോവോ?
എന്നാലും വിളിച്ചാ പോയില്ല, ഇവിടെ എടുത്തിട്ട് എനിക്ക് വയ്യ.
പോയിക്കൂടെ? ഇടയ്ക്കൊന്ന്
പുറത്ത് കമ്പ്യൂട്ടർ
ഞാൻ എങ്ങനെ ഈ
ഫ്ലൈറ്റ് മരം വീണ്
മരം വീണു.
ഇവിടെ 3 പല്ലുണ്ട്. അത് ആപ്പറത്തും ചെയ്യണം. അതിങ്ങനെ ഇങ്ങനെ പോകണം. കൂടെ ആളില്ലാണ്ട് ആപ്പുറത്ത് ചെയ്യില്ല. കൂടെ ആള് വേണമല്ലോ, ഇല്ലാണ്ട് ചെയ്യില്ല അവർ. മലപ്പുറത്തേടെ തിരൂര് അവിടെ എല്ലാവരും ചോദിച്ചെന്ന് പറയും.
തിരൂര് എല്ലാരും വീഡിയോ കണ്ടോളി. നമ്മളെ വീഡിയോ അങ്ങനെ കാണുന്നത് ഞങ്ങളെ കണ്ടപ്പോ ഒന്ന് എടുത്താണ്.
അത് എനിക്ക് സന്തോഷമുള്ള അള്ളാഹു സഹായിച്ചു. അസ്സലാമു അലൈക്കും.
എന്നാ ശരി.
എല്ലാവർക്കും പോയി എല്ലാവരും പൊട്ടിച്ചു.
പൊട്ടി കയ്യിൽ വെച്ച് പൊട്ടിച്ച് പരിക്കൊന്നും പറ്റൂലല്ലേ?
ഏ ഇല്ല,
ഇങ്ങനത്തെ
ഇവിടെ വേണമെങ്കിൽ പൊട്ടിക്കാം.
തലക്കറിയല്ലോ ഇനി.
അതിനൊരു കല്ലാണ്.
എല്ലാവരും ചോദിച്ചെന്ന് പറയും.
ആ, ഓക്കെ. നിങ്ങൾ വരണ്ടേ? ഞങ്ങൾ ഇതിപ്പോ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നാ അങ്ങനെ എത്തിയാ കണ്ട്. വൈകുന്നേരം വെയിലും ചൂടാറിയിട്ട് വേറെ ദിവസം വരണ്ടേ. അവിടെ ഉണ്ടാവൂലല്ലേ?
ആ, ഞാൻ രാവിലെ കുറ്റിച്ചേരല്ലേ, കുറ്റിപ്പുറം കുളത്തിൻ്റെ അവിടേക്ക് പോകും. ഇവിടെ ഇരിക്കില്ല. അവിടെ പോയി നിസ്കരിച്ച് കുളിച്ച് നിസ്കരിച്ച് ചോറും തിന്ന് പോകും.
എന്നാ ശരി.
ആ ആ, വലൈക്കും അസ്സലാം.
പോയിട്ടാ.